കള്ളപ്പണം അവിടെ വന്നിട്ടുണ്ട് എന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി എന്നുള്ളതും വസ്തുതയാണ്. കുറുവാ സംഘത്തിനെ ചോദ്യം ചെയ്യും പോലെ ഈ പറയുന്ന സംഘത്തെ ചോദ്യം ചെയ്ത കാര്യങ്ങൾ വെളിയിൽ വരും.
അല്ല, കുറുവാ സംഘത്തിന് സമാനമായ ആളുകളെ ചോദ്യം ചെയ്യണമെങ്കിൽ അത് എ കെ ജി സെന്ററിലും പാലക്കാടത്തെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും പോകണം. കേരളം കൊള്ളയടിക്കുന്ന ആളുകളെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സ്ഥിതിയിലാണ് മന്ത്രി രാജേഷ് അളിയനും. അവരുടെ ആ ഗ്യാങ്ങിൽപ്പെട്ട ആ കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണ് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി. അതുകൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ കുറുവാ സംഘത്തിൻ്റെ നേതാവാണ് അദ്ദേഹം. സ്വയമാണ് അദ്ദേഹത്തിന് അത് യോജിക്കുന്നത്.
നമസ്കാരം. ഈ വീഡിയോ നമ്മൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് രാഹുൽ മാങ്കൂട്ടം എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം. നാം രാവിലെ മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിൽ നാം പറഞ്ഞിരുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെ തെരഞ്ഞെടുപ്പ് ദിവസവും തെരഞ്ഞെടുപ്പിന് മുമ്പും അദ്ദേഹം പത്രിക നൽകിയത് മുതൽ ഇതുവരെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയും സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയും എല്ലാം ഇത്ര കണ്ട് ഒരു ഒരു ചെറുപ്പക്കാരനെ ആക്രമിച്ചിട്ടില്ല. ഏതായാലും ഈ കണ്ട വീഡിയോയിൽ പാലക്കാട്ടത്തെ ജില്ലാ സെക്രട്ടറി ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങിയത് മുതൽ പത്രസമ്മേളനങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഒരു തട്ടിപ്പ് സംഘം എറണാകുളത്തും ആലപ്പുഴയിലൊക്കെ വന്നുപോയി. കുറുവാ സംഘം എന്ന് പറഞ്ഞൊരു തമിഴ്നാട്ടിലെ ഒരു തട്ടിപ്പ് സംഘം വന്നു. അവരുടെ അടുത്ത് പരിശീലനം നേടിയ ഒരു കൂട്ടം ടീം ആണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അവിടെ കാശ് കൊണ്ടുവന്നത്. അവരെ ഈ തട്ടിപ്പ് സംഘത്തെ ചോദ്യം ചെയ്താൽ ഈ തട്ടിപ്പ് എന്തായിരുന്നു എന്ന് പുറത്തു വരും എന്ന്. അപ്പോൾ അതിന് തിരിച്ച് മറുപടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നുണ്ട്. ഏതായാലും രണ്ടുപേരും രാഷ്ട്രീയം പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിന് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ സെക്രട്ടറി, താങ്കളുടെ ഭരണം, താങ്കളുടെ പോലീസ്, എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പോലീസിനെ കൊണ്ട് ഇവരെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല? സർ, ഒരു ഒരു ഇത്തരത്തിൽ ആരോപിക്കപ്പെടുന്ന ഒരു കുറ്റത്തിന് വ്യക്തമായ തെളിവ് വേണമെന്ന് നിങ്ങളെക്കാളും തലയ്ക്കകത്ത് മൂളയുള്ള പോലീസുകാർക്കറിയാം. ആയതുകൊണ്ട് തന്നെ അവരിതെങ്ങനെ വായുവിൽ നിന്ന് ഇതിൻ്റെ തെളിവുകൾ ഉണ്ടാക്കുമോ? ഏതായാലും അവർക്ക് മാജിക്കൊന്നും അറിയില്ല. അല്ലെങ്കിൽ മാജിക് അറിയാ മാജിക് അറിയാവുന്ന പോലീസ് ഉണ്ടായാലും തെളിവുണ്ടെങ്കിലേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഏതായാലും നിങ്ങൾ ഒരു ചെറുപ്പക്കാരനെ എത്രയധികം ദ്രോഹിക്കാമോ അത്രയധികം ദ്രോഹിച്ചിട്ടും അയാൾ ഇന്ന് നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തു. ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടു പാലക്കാടുകാരെ. അപ്പൊ കുറുവാ സംഘത്തിനും കുറുവാ സംഘത്തിൽ ഉണ്ടായിരുന്നവരെ പോലെ പണം കൊണ്ടുവന്നു, അത് ആസൂത്രിതമായിരുന്നു, പണം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇപ്പോഴും പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഏതായാലും വി ഡി സതീശന്റെ ആ ഒറ്റ മറുപടിയിൽ തന്നെ എല്ലാം ഉണ്ട്. ബഹുമാനപ്പെട്ട പാർട്ടിയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറി, ഇനിയെങ്കിലും നിങ്ങളുടെ പാർട്ടിയിലെ കൃഷ്ണദാസ് എന്ന് പറയുന്ന ഒരു എം പി, നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും കൃഷ്ണദാസ് എന്നൊരു എം പി നിങ്ങളൊക്കെ മറന്നു കഴിഞ്ഞ ആൾക്കാർ ആൾക്കാർ അഭിനവ കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും ഓർമ്മയില്ല. ഏതായാലും കൃഷ്ണദാസ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു ഇതൊക്കെ കൊണ്ട് തോട്ടിക്കളയാൻ. ഏതായാലും ഒരു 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 ജില്ലയിൽ, പാലക്കാട് ജില്ല സി പി എമ്മിൻ്റെ അധീനതയിൽ സി പി എമ്മിൻ്റെ കയ്യിലിരുന്ന ജില്ല ഒന്നും അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ കയ്യിലിരുന്നതല്ല. അടുത്ത വരുന്ന സംസ്ഥാന സമ്മേളനത്തിൽ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള കള്ളങ്ങൾ പഠിച്ചു വെച്ചിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി വന്ന് തോറ്റതിൻ്റെ കാരണം സമക്ഷം ഗോവിന്ദനും സമക്ഷം പിണറായിക്കും സമക്ഷം എ കെ ബാലനും ക്രിസ്റ്റൽ ക്ലിയർ എ കെ ബാലൻ്റെ മുമ്പിൽ താങ്കൾ സമർപ്പിക്കാൻ പഠിച്ചുകൊള്ളൂ, പഠിച്ചിട്ട് വന്ന് പറഞ്ഞുകൊള്ളൂ. ഇനിയെങ്കിലും ദയവായി ഇത്തരം മണ്ടത്തരങ്ങൾ പത്രപ്രവർത്തകരെ വിളിച്ച് പറയരുത്. കമ്മ്യൂണിസ്റ്റുകാർ പൊതുവെ ഇച്ചിരിയെങ്കിലും ബുദ്ധിയുള്ളവരെന്നാ പറയുന്നത്. താങ്കൾ ഇത്രയും അധപ്പതിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാം കഴിഞ്ഞു, പശു ചത്തു, പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, എല്ലാം കഴിഞ്ഞു, ആ പശു ചത്തു മോരിലെ പുളിയും പോയി എന്നുള്ള പ്രയോഗം ഇതിൽ നമുക്ക് പറ്റില്ല. എന്തായാലും എല്ലാം കഴിഞ്ഞു, ശുഭസൂചകമായി ദാ ഇപ്പോൾ അദ്ദേഹം എം എൽ എ ആയി. ആ ചെറുപ്പക്കാരൻ പാലക്കാടുകാർക്ക് പ്രിയപ്പെട്ടവനാണ്. ഇനി നിങ്ങളൊക്കെ ഉച്ചയും കുത്തി നിന്നാലും ആ സീറ്റ് ഒരു രണ്ട് ടേമെങ്കിലും ഈ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം തന്നെ കൊണ്ടുപോകും. ആൾക്കാർ അദ്ദേഹത്തെ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും അദ്ദേഹം നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിക്ക് മുമ്പ് തോക്കാനുണ്ടായ കാരണത്തെ സംബന്ധിച്ചിട്ട് ഇരുപത്തഞ്ച് പേജ് കാരണമൊക്കെ അങ്ങ് റെഡിയാക്കി കൊടുത്താട്ടെ. നന്ദി, നമസ്കാരം.